ചേർത്തല സർഗം കലാസാഹിത്യ വേദിയുടെ പ്രതിമാസ പരിപാടി നടന്നു. ചേർത്തല ഗീത സ്കൂൾ ഓഫ് ആർട്സിൽ നടന്ന പ്രതിമാസ പരിപാടി സി ജി മധു കാവുങ്കൽ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല സർഗം കലാസാഹിത്യ വേദിയുടെ ഇരുന്നൂറ്റി എൺപത്തി എട്ടാമത് പ്രതിമാസ പരിപാടി ചേർത്തല ഗീത സ്കൂൾ ഓഫ് ആർട്സിൽ നടന്നു. സി ജി മധു കാവുങ്കൽ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോ വേടന്റെ പാട്ടിന് സംസ്ഥാന സംസ്ഥാന അവാർഡ് കിട്ടി, അല്ലേ? കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, അല്ലേ? കണ്ണീര് മകളല്ലേ കട്ടത്. എന്താണ്? വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. ഈ പാട്ടിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടി. ഒരുപാട് പേര് നല്ലതും ഒരുപാട് പേര് ചീത്തയും അതിനകത്തെ രാഷ്ട്രീയവും അരാഷ്ട്രീയവും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ വേടനൊരു വേദിയിലെത്തിയാൽ അവിടെ തടിച്ചു കൂടുന്ന ജനങ്ങളുടെ മനോവികാരം, പുതിയ തലമുറ അവിടെ തടിച്ചു കൂടുന്നു, എന്തുകൊണ്ട്?
സർഗം പ്രസിഡന്റ് ലീന രാജു പുതിയാട്ട് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ പ്രദീപ് കൂടയ്ക്കൽ, എലിസബത്ത് സാമുവൽ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. കഥാ കാവ്യസംഗമവും ഇതോടൊപ്പം ഒരുക്കിയിരുന്നു. സർഗം സെക്രട്ടറി കെ ആർ കുറുപ്പ് മാരാരിക്കുളം സ്വാഗതവും ഗോപാലകൃഷ്ണൻ പൂപ്പള്ളിക്കാവ് നന്ദിയും പറഞ്ഞു.